ആ കെവിൻ, ഇന്ന് കുറെ മീറ്റിംഗും ഓഫീസിലെ ചില പ്രധാന അപ്പോയിന്റ്മെന്റ്സും ഒക്കെ ഉണ്ട്. ഞാനൊന്ന് ഇറങ്ങട്ടെ.
ഓ യെസ്.
നന്ദു, ഞാൻ പോയിട്ട് വരാം.
പൊയ്ക്കോ.
ആ കെവിൻ, സത്യം പറഞ്ഞാ നന്ദുവിനെ നേരെയാക്കാൻ കെവിൻ കുറെ ബുദ്ധിമുട്ടി. Thanks ഉണ്ട്.
ആ താങ്ക്സേ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാ മതി, അത് ഇങ്ങോട്ടെടുക്കണ്ട. എം എൽ എ ചെല്ലാൻ നോക്ക്.
ശരി നന്ദു. ഉം.
മനസ്സിന് സമാധാനം കിട്ടി. പക്ഷേ
നന്ദ വേണ്ട, കഴിഞ്ഞതിനെ കുറിച്ച് പറയണ്ട.
അല്ല, ഞാൻ കാര്യമായിട്ടൊന്ന് ചോദിക്കട്ടെ, ഇതിന് ഒരവസാനം വേണമല്ലോ.
എന്താ
ഋഷിയെ കുറേ ദിവസം കാണാതിരിക്കുമ്പോൾ അരുന്ധതി മേഡം അന്വേഷിക്കില്ലേ?
എടാ, ദൂരെ ഒരു കമ്പ് ചാഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടുന്ന് തലകുനിഞ്ഞു പോകുന്ന എന്തിനാ? അങ്ങനൊരു ഡെവലപ്മെന്റ്സ് വരട്ടെ, അപ്പം നോക്കാം.
നമ്മളൊരു വലിയ ക്രൈം ചെയ്തു.
നന്ദ.
ആ സോറി സോറി, ഇനി പറയില്ല. എന്നെ രക്ഷിക്കാൻ ഈ ചരടുണ്ട്.
തിരുമേനി പ്രശ്നം വെച്ച് നോക്കിയപ്പോഴേ മുഖം വാടി. അപ്പോഴേ എനിക്ക് തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്.
എന്നിട്ട് എന്താ അമ്മേ, ബാക്കി പറ.
തിരുമേനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി ആളവിടെ ഉണ്ടെന്ന്.
ആരുണ്ടെന്ന്?
വേറെ ആര്? മീര.
ഏ, മരിച്ചുപോയ മീരയോ?
പിന്നല്ലാതെ മരിച്ചുപോയ മീരയല്ല, ദുർമരണം സംഭവിച്ച മീര. മരണപ്പെട്ടിട്ട് ഇത്രയും നാളായിട്ട് ചന്ദ്രോത്തുനിന്ന് പോയിട്ടില്ലെന്ന് മീര. എന്താ അതിശയാന്നാ ഞാൻ ഓർക്കണേ.
അമ്മ എന്ത് പണിയായി കാണിച്ചത്? പാവം മീര, ഇത്രയും നാളിന് ശേഷം വന്നതല്ലേ, ഞങ്ങളെ ഒന്ന് വിളിച്ച് പറയണ്ടായിരുന്നോ? ഞങ്ങളങ്ങെത്തുമായിരുന്നല്ലോ. മീരയെ കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു അല്ലേ ഗൗരി?
നീ കളിയാക്കാണോ? അതങ്ങോട്ട് കയ്യിൽ വെച്ചാ മതി. അവിടെ നിന്ന ഗിരി നന്ദനൊക്കെ ഇതുപോലെ വലിയ വർത്താനം പറഞ്ഞവരാ. പക്ഷെ തിരുമേനി മീരെ തളച്ചത് കണ്ടപ്പോഴേ എല്ലാവരുടെയും നാവ് താന്നു.
ഉം.
ചുട്ട കോഴിയെ പറപ്പിച്ചാളാ പൊന്മന തിരുമേനി. തിരുമേനിയുടെ വീട്ടിലെ കാവൽക്കാരെ ചാത്താമാരും നാഗത്താമാരുവാ. വിളിച്ചാ വെളിപ്പുറത്ത് വരും യക്ഷിയും ഗന്ധർവനൊക്കെ.
ആഹാ, ഈ ചുട്ട കോഴിയെ പറപ്പിച്ച സ്ഥിതിക്ക് രണ്ട് പൊറോട്ടയും കൂടി അടിക്കായിരുന്നു.
മുരളിയേട്ടാ ഒന്ന് വെറുതെ ഇരിക്കെ. അമ്മ അമ്മ ബാക്കി പറ. മീര എവിടെ കണ്ടു എന്നിട്ട്?
മീരെ കണ്ടെന്ന് വെച്ചാ മീരയുടെ സാന്നിധ്യം മനസ്സിലാക്കിന്ന്. എന്നിട്ട് നന്ദനെ വിളിച്ചോണ്ട് വരാൻ തിരുമേനി പറഞ്ഞു.
നന്ദനാണെങ്കി വരുവോ? ആള് നന്ദനല്ലല്ലോ, മീരയല്ലേ? നന്ദന്റെ മേലെ മീര ആവേശിച്ചിരിക്കല്ലേ?
മനസ്സിലായില്ല.
നന്ദന്റെ ദേഹത്തെ മീര ആവേശിച്ചിരിക്കാണെന്ന്.
ഛേ, അത് പക്ഷെ ദേവിക്ക് ഇഷ്ടാവൂ? ഭർത്താവിന്റെ ദേഹത്ത് വേറൊരു പെണ്ണ് ആവേശിക്കുന്നത് ഈ ദേവിക പിന്നീട് വഴക്കൊന്നും ഉണ്ടാക്കിയില്ല.
മുരളി, അഹങ്കാരം പിടിച്ച വർത്താനം നിർത്തിക്കോ. ആത്മാക്കളെ നീ കളിയാക്കണത്. അനുഭവം കിട്ടിയ ഒരാളെ അവിടെ കിടന്ന് കുറെ അനുഭവിച്ചത് നീയും കണ്ടതല്ലേ?
ഈശ്വര, ഇനി മീര എന്റെ ദേഹത്തു കൂടി ആവേശിക്കോ?
പിന്നെ
മുരളേട്ടാ, ദേവി ഇതൊന്നും മിണ്ടാതിരിക്കോ? മുരളിയേട്ടൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വസിക്കണ്ട. അമ്മ, അമ്മ പറ, നന്ദൻ വന്നിട്ട് പിന്നെ?
നന്ദനെ പ്രയാസപ്പെട്ടാ കൊണ്ടുവന്നത്. നന്ദന്റെ സ്വഭാവമൊക്കെ വേറെയായിരുന്നു. വലിയ ദേഷ്യം കാണിക്കല്, തറുതല പറച്ചില്. തിരുമേനി ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ആദ്യം നിഷേധിച്ച് നിന്നു. തിരുമേനി ചൂരിലെടുത്തു. മന്ത്രവടിയാ.
ഏ, മന്ത്രകോടിയോ?
ഓ, നിന്നെ ഞാൻ ആ
ഓ, ഞാനൊന്നും പറയുന്നില്ലേ.
ഒടുക്ക എന്തിനു പറയണു, തിരുമേനി മീരെ തളച്ചു. മന്ത്രച്ചരട് കെട്ടിക്കൊടുത്തോടെ മീര പോയി.
ഓട്ടോ പിടിച്ചാണോ പോയത് അതോ ബസ്സിലോ?
ഓ, ദേ നോക്ക്, ഗ്രഹപ്പിഴകൾ ആർക്കും എപ്പ വേണി വരാം. എല്ലാവരുടെയും സമയം എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് നാ മടക്കി വെക്കടാ.
വിശ്വാസങ്ങൾ ഏതൊക്കെ രീതിയിൽ ഓരോരുത്തർ മുതലാക്കുന്നു എന്ന് ആലോചിച്ചതാ. അമ്മ പറ.
അമ്മ, തിരുമേനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ക്ഷേത്ര ദർശനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നണതേ ഇനിയും ഓരോ മനപ്രയാസങ്ങൾ ചന്ദ്രത്ത് ഉണ്ടാവുന്ന.
അത് ശരി, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇനിയും അവള് കുഴപ്പമുണ്ടാക്കുമെന്നാണ് പറയുന്നത്.
അല്ല, ദുരാത്മാക്കളുടെ കാര്യമല്ല ഞാൻ പറയണത്. പൊതുവെ അവിടെ എന്തോ ഒരു വിഷമം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അത് കഷ്ടമാണല്ലോ. അല്ല, ദേവിക എന്ത് പറയുന്നമ്മ?
സത്യം പറഞ്ഞ ദേവികയെ കണ്ടപ്പോ എനിക്ക് പാവം തോന്നി. എല്ലാം പെട്ടെന്നൊന്ന് ശരിയായാ മതിയായിരുന്നു.
സ്വാമി ഒന്നല്ലേ, എല്ലാം പെട്ടെന്ന് ശരിയാവും. അയ്യോ, ഞാൻ എന്തായാലും ഇറങ്ങാം. ഇന്ന് എം എൽ എക്ക് കുറെ മീറ്റിംഗ് ഉണ്ട്.
ദേ, നീ അവിടെ ചെന്ന് കളിയാക്കുന്ന പോലെ ഒന്നും സംസാരിക്കരുത് കേട്ടോ.
ഓ, അതിന് നന്ദനിപ്പ എന്നോട് സംസാരിക്കാൻ സമയമൊന്നും കിട്ടുന്നില്ലല്ലോ.
ഞാൻ കുറ്റമായിട്ട് പറയുന്നൊന്നുമല്ല. അവനിപ്പോ എന്തിനും ഏതിനും ആ കെവിൻ മതിയല്ലോ.
അത് പിന്നെ കമ്പനിയിലെ പങ്കാളികളല്ലേ രണ്ടുപേരും.
ഈ കമ്പനിക്ക് അപ്പുറമുള്ള പങ്കാളികളല്ലേ നന്ദനും നമ്മളും ഒക്കെ. അല്ല, കുറ്റമായിട്ട് പറഞ്ഞൊന്നുമല്ല. ഈ കെവിൻ കുഴപ്പക്കാരനൊന്നുമല്ല. പക്ഷെ എവിടെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ, ചിലപ്പോ എനിക്ക് തോന്നുന്നതായിരിക്കും. ഞാനെന്തായാലും ഇറങ്ങുവാ.
നന്ദനെ സംസാരിക്കാൻ കിട്ടാത്തതിന് മുരളിക്ക് വിഷമമുണ്ടല്ലേ?
അതൊക്കെ ശരിയായിക്കോളും അമ്മേ.
ഉം.
ഒരു സമാധാനം കിട്ടുന്നില്ല സി പി. അവൻ എവിടെയാന്ന് വെച്ചാ പൊക്കോട്ടെ, പക്ഷെ ഇന്ന സ്ഥലത്തേക്കാ പോകുന്നതെന്ന് വിളിച്ചറിയിച്ചാ മതിയായിരുന്നു. എന്തോ എന്റെ മനസ്സിലോരോ ചിന്തകൾ വന്ന് കയറുക.
ഋഷി വൈകാതെ മടങ്ങി വരും മാഡം, വിഷമിക്കാതെ.
വൈകാതെ വരും വൈകാതെ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായില്ലേ? എന്നിട്ട് അവൻ എവിടെ? ഋഷി ഇടയ്ക്ക് സി പി വിളിച്ചു എന്ന് പറഞ്ഞു. അത് വെറുതെ പറഞ്ഞല്ലേ എന്നെ സമാധാനിപ്പിക്കാൻ? സത്യം പറ, സി പിക്കും ടെൻഷനില്ലേ? എന്നെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി കുഴപ്പമൊന്നുമില്ലെന്ന് അഭിനയിക്കുന്നല്ലേ?
ഏ അങ്ങനെയല്ല മാഡം.
അങ്ങനെയാണ്, എനിക്കറിയാം. സി പിയുടെ മുഖം അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
മാഡം പറയുന്നത് സത്യമാ. എനിക്കും എന്തോ ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്.
C P,
madam, ഈ പ്രേതം എന്ന് പറയുന്നത് ഭൂമിയിലുണ്ടല്ലേ? പ്രേതം ഉണ്ടോ ഇല്ലയോ അത് പറ. ദുർമരണം സംഭവിച്ച ആത്മാക്കൾ പകരം വീട്ടാൻ ഇറങ്ങിത്തിരിക്കാറുണ്ടോ?
ത്യാഗരാജൻ എന്താ ഭ്രാന്തായോ?
വൈകാതെ ഭ്രാന്താവും. എനിക്കല്ല, ചന്ദ്രോത്ത നന്ദന്. അവനോട് പകരം ചോദിക്കാൻ മീരയുടെ ആത്മാവ് ഇറങ്ങിയിട്ടുണ്ട്. ലിപി മന്ത്രവാദിയെ കൊണ്ടുവന്ന് പൂജയും ഹോമമൊക്കെ നടത്തുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി. നന്ദനാകെ കിളി പോയിരിക്കുക. മന്ത്രവാദി ഏലസും തകിടൊക്കെ ജപിച്ച് കെട്ടി. പക്ഷെ മീര ആരാ മോള്? ആ തകിടൊക്കെ പൊട്ടിച്ചെറിയും, അവന്റെ ചോര കുടിക്കും.
ത്യാഗരാജ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അത് നേരെ ചൊവ്വെ പറയണം.
അയ്യോ, ഞാൻ സത്യ പറയുന്നത്. prabhavathi ചേച്ചിയെ വിളിച്ച് പറഞ്ഞു, നന്ദൻ നാലഞ്ച് ദിവസമായിട്ട് സ്ഥിരബുദ്ധി ഇല്ലാത്തതുപോലെ പെരുമാറുന്നതെന്ന്.
ഡോ നന്ദ, എന്താ നോക്കുന്നേ? എന്താ അവിടെ? ഡോ ഡോ നിക്ക് നന്ദ, എവിടാ പോകുന്നേ?
വിട്, എനിക്ക് പോണം.
നേരാ,
ആ
ഒരിക്കൽ കണ്ടപ്പോ എന്തോ വശപ്പിശക രീതിയിലാ അയാളുടെ പെരുമാറ്റം.
ആ അതാണ് മാഡം, ജോത്സ്യന്റെ പ്രശ്നത്തിലാണ് ഇത് തെളിഞ്ഞത്. ദുർമരണം സംഭവിച്ച മീരയുടെ ആത്മാവ് നന്ദന്റെ ദേഹത്ത് കയറി പറ്റിയിരിക്കുന്നു. ഒരു കാലത്ത് മീര നന്ദനെ മോഹിച്ച് നടന്നതാണല്ലോ.
എന്നാലും ആത്മാവ് ശരീരത്തിൽ കയറിപ്പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അന്ധവിശ്വാസമാവില്ലേ മാഡം?
ആ അയ്യോ സി പി, എനിക്കും ഇത് വിശ്വാസം ഇല്ലായിരുന്നു. എന്റെ സംശയം തീർക്കാനായിട്ട് ഞാൻ രാത്രി തന്നെ നെറ്റി കയറി നോക്കി. ഉണ്ട് സി പി മാഡം, ആത്മാവുണ്ട്. ഞാൻ പ്രേതങ്ങളെക്കുറിച്ച് അരച്ച് കലക്കി പഠിച്ചു. പ്രേതങ്ങൾ രണ്ട് തരത്തിലാ, വെള്ള ഉടുത്ത പ്രേതവും ചുവപ്പുടുത്ത പ്രേതവും. എടാ, ഞാൻ പ്രേതമല്ല. ആൺ പ്രേതങ്ങൾ പൊതുവെ ശല്യക്കാരല്ല. സ്ത്രീ പ്രേതങ്ങളാ ചോര കുടിക്കുന്നത്. മാഡം, അവിടെ എന്തോ ശബ്ദം കേട്ടതുപോലെ തോന്നിയില്ലേ?
ഷട്ടപ്പ്. ഋഷിയെക്കുറിച്ച് വിവരമൊന്നും അറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു പ്രേതഗവേഷണം.
അത് അത്
ആ, പ്രേതങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ നന്ദന് പെട്ടെന്ന് അസ്വസ്ഥത വരാനുള്ള കാരണം എന്താ?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, മീരയുടെ ആത്മാവ്, ആത്മാവിന്റെ ഉപദ്രവം. കയ്യിൽ ഒരു ഇരുമ്പ് കഷ്ണം വെച്ചേക്കുന്നതേ ഈ പ്രേതങ്ങളെ ഓടിക്കാൻ ബെസ്റ്റാ. ഞാനാരാ മോൻ? ഇന്നലെ രാത്രി തലേണയുടെ അടിയിൽ വെട്ടുകത്തി വെച്ചാ ഞാൻ കിടന്നത്. ആ പിന്നെ പ്രേതമാണോന്ന് തിരിച്ചറിയാൻ കാല് നോക്കിയാ മതി. ഈ പ്രേതങ്ങളുടെ കാല് നിലത്ത് മുട്ടില്ല മാഡം.
ഓ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ. സി പി ഒന്ന് പറഞ്ഞേച്ചേ.
അത് സോറി മാഡം, ഈ മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി കൊണ്ട് പറഞ്ഞു പോയതാ.
സി പി, ഇത്രയും ദിവസമായിട്ട് ഋഷിയെക്കുറിച്ച് യാതൊരു വിവരമില്ലാത്ത സ്ഥിതിക്ക് പോലീസിലെ പരാതി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
നല്ല തീരുമാനമാ മാഡം. എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കണം.
ആ അതെ, ഈ ആത്മാവിന്റെ ഉപദ്രവത്തിന് പോലീസിൽ പരാതി കൊടുക്കാൻ പറ്റും മാഡം? സോറി.
ഞാൻ ഇന്ന് തന്നെ പരാതി കൊടുക്കും. തെളിവ് കൊടുക്കേണ്ടി വന്നാ നിങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാവണം.
ഉണ്ടാവും മാഡം, ഞങ്ങൾ കൂടെ ഉണ്ടാവും.
സി പി, ഞാനേ ഈ പ്രേതങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിച്ചതിന്റെ പേരിൽ പറയുക, രാത്രി ഒറ്റയ്ക്കുള്ള സഞ്ചാരം വേണ്ട.
ആ നന്ദന് പെട്ടെന്ന് ടെൻഷൻ വരാനുള്ള കാരണം എന്താ? അതാ ഞാൻ ആലോചിക്കുന്നത്.
ഈ പ്രേതം കയറി കഴിഞ്ഞ പിന്നെ ടെൻഷൻ വരാതിരിക്കൂ. ശ്ശേ, നേരത്തെ ഇവിടെ എന്തോ ഒരു ശബ്ദം കേട്ടിരുന്നല്ലോ.
ആണോ? ആ ശരി, ഞാൻ ഫോളോ അപ്പ് ചെയ്തോളാം. ഓക്കെ. മുരളിയേട്ടാ,
ഓ, എന്താ ദേവിക?
ടെൻഷൻ ഉണ്ടാക്കുന്നൊരു ന്യൂസ് ഉണ്ട്. ആ ഋഷിയെ കാണാനില്ലാന്ന് ത്യാഗരാജനാ വിളിച്ചത്.
ഏ, ഋഷിയെക്കുറിച്ച് എന്തോ സംസാരിച്ചെന്ന് മനസ്സിലായി, പക്ഷെ കാണാനില്ലെന്നാണോ പറയുന്നത്?
അതെ, കുറേ ദിവസമായിട്ട് അവനെ കാണാതെ ഒരു പുകച്ചിലായിരുന്നു അത്രേ. ഇന്നിപ്പോ മാഡം ഡിവൈഎസ്പിക്ക് മുന്നിൽ പരാതി കൊടുക്കാൻ പോയിരിക്കുക.
അതൊരു തലവേദന കേസാവൂല ദേവിക.
അതെന്താ?
അല്ല, അവനെ കാണാനില്ല എന്ന പരാതി വരുമ്പോ അന്വേഷണം ഏതൊക്കെ രീതിയിൽ വരുമെന്ന് പറയാൻ പറ്റില്ല.
അന്വേഷണം ഞങ്ങളുടെ നേർക്ക് വരുമെന്നാണോ മുരളിയേട്ടൻ ഉദ്ദേശിക്കുന്നത്? എന്നാലും സാരമില്ല, അവനെ കണ്ടുപിടിച്ചാ മതിയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഒരേ സമയം ഇഷ്ടവും അതുപോലെ വെറുപ്പുമുള്ള ആളാവൻ. അവൻ തളർന്നു കിടന്നത് ആലോചിക്കുമ്പോ വിഷമം. ആരോഗ്യം വന്നതിന് ശേഷം കാണിച്ചു കൂട്ടിയത് ഓർക്കുമ്പോ പകയും.
അവനൊക്കെ കമ്പനി കൂടി എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. മെനക്കേട് വരാൻ പോകുന്നത് മര്യാദയ്ക്ക് കഴിയുന്നവർക്കും.
ഞങ്ങൾക്ക് അപവാദം വരുന്നതിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല മുരളിയേട്ടാ. ഋഷി എവിടെ പോയിന്നാ ഞാൻ ആലോചിക്കുന്നേ.
എന്നാലേ ഋഷി എവിടെ പോയെന്നുള്ളത് എനിക്ക് വിഷയമൊന്നുമല്ല. എന്റെ ടെൻഷൻ നിങ്ങൾക്ക് വന്നേക്കാവുന്ന ബുദ്ധിമുട്ടാ. ദേവിക, എന്തായാലും ഇതിനെ അത്ര നിസ്സാരമായിട്ട് കാണണ്ട. ഇതിന് പുറകിൽ എന്തോ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ദേവികയെ പേടിപ്പിക്കാൻ പറയുന്നൊന്നുമല്ല കേട്ടോ.
എനിക്കറിയാം മുരളിയേട്ടൻ ഞങ്ങളുടെ ഗുണത്തിനു വേണ്ടി എന്തും പറയൂ. അവനൊരു നല്ല പയ്യനായിട്ടാ എനിക്ക് തോന്നിയിരുന്നേ.
അടുക്കാതിരിക്കുമ്പോ എല്ലാവരും നല്ലവരായിട്ടേ തോന്നൂ.
ഞാനവനെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണോ മുരളിയേട്ടാ? ഞാൻ എന്നെക്കുറിച്ച് തന്നെ മതിപ്പ് പറയുകയല്ല. അവന്റെ രണ്ടാം ജന്മം അവന് ഞാൻ കൊടുത്തതാ.
ആ, എനിക്കറിയാം. ദുബായിലായിരുന്നപ്പോ എല്ലാ കാര്യങ്ങളും ഗൗരി വിളിച്ചറിയിച്ചിരുന്നു.
എന്തായാലും ഞാനൊന്ന് ഡിവൈഎസ്പി വിളിക്കുന്നുണ്ട്, അവനെ കണ്ടുപിടിക്കണം. എന്തായാലും ഋഷിയെ കാണാനില്ല എന്നുള്ള കാര്യത്തില് വലിയ പബ്ലിസിറ്റി കൊടുക്കണ്ട, പോലീസ് അന്വേഷിക്കട്ടെ.
അതെ, അതാ അതിന്റെ ശരി.
ഉം.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ്. പറഞ്ഞു മാഡം. മാഡം ഇരിക്കും.
Thank you sir.
Company നന്നായിട്ട് പോകുന്നുണ്ടോ മാഡം?
ആ, കുഴപ്പമില്ല.
ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം? കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കമ്പനിയിൽ പ്രശ്നമൊന്നുമില്ല, വ്യക്തിപരമാണ്. എനിക്ക് സാറിന്റെ സഹായം വേണം.
എന്താ മാഡം?
എൻ്റെ മോൻ ഋഷിയെ കാണാനില്ല.
എന്താ മാഡം?
അതെ സർ, കുറച്ചു ദിവസമായി അവൻ വീട്ടിൽ നിന്ന് പോയിട്ട്. എവിടെയാണെന്ന് ഒരറിവുമില്ല. അവൻ ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ ചില യാത്രകൾ നടത്താറുണ്ട്. അങ്ങനെ കൂട്ടുകാരോടൊപ്പം എവിടെയോ പോയിന്നാ ഞാൻ കരുതിയത്. അവൻ എത്ര ദൂരം പോയാലും എന്നെ കൃത്യമായിട്ട് വിളിക്കും. ഇത്തവണ പക്ഷെ അതുണ്ടായില്ല. അതോടെ എനിക്ക് ചില പേടികൾ വന്നു തുടങ്ങി. അവന്റെ കൂട്ടുകാരെ ഞാൻ വിളിച്ചു. അപ്പോഴാ അറിഞ്ഞെ കൂട്ടുകാരോടൊപ്പമല്ല അവൻ പോയിരിക്കുന്നതെന്ന്. അവനെ വിളിക്കുമ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫാ. ഇങ്ങനൊരു സാഹചര്യം ഇതിനു മുമ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എവിടെയോ എന്തൊക്കെയോ പന്തികേടുകൾ എനിക്ക് തോന്നുന്നു സാർ. ഞാൻ പരാതി കൊണ്ടുവന്നിട്ടുണ്ട് സാർ.
മാഡം ടെൻഷനാവണ്ട. മുമ്പ് മകൻ ഇതുപോലെ യാത്രകൾ ചെയ്യുമ്പോൾ വീട്ടിൽ പറഞ്ഞിട്ടാണോ അതോ ഒരറിയിപ്പില്ലാതെയാണോ പോകുന്നത്?
പറഞ്ഞിട്ടും പറയാതെയൊക്കെ പോയിട്ടുണ്ട്.
പോയാൽ എത്ര ദിവസം കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്?
അതിനങ്ങനെ പ്രത്യേകിച്ചൊരു കണക്കില്ല. ചിലപ്പോ കുറച്ചധികം ദിവസം കഴിയും മടങ്ങിയെത്താൻ.
അപ്പോൾ പിന്നെ ടെൻഷനാവാനൊന്നുമില്ല മാഡം. ഇപ്പോഴത്തേതും അങ്ങനെ എന്തോ യാത്രയാവാം.
അല്ല, അങ്ങനെയൊന്നല്ല സാർ.
അങ്ങനെ മാഡത്തിന് തോന്നാൻ
എന്റെ മനസ്സ് പറയുന്നുണ്ട്. അതെ സാർ, അവൻ എന്തോ ഒരു തടസ്സോ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ സംഭവിച്ചിട്ടുണ്ട്.
അതൊരു തോന്നലേ കൂടെ.
ഒരമ്മയുടെ തോന്നലില് എന്തെങ്കിലുമൊക്കെ അർത്ഥം കാണൂലേ സാർ?
രണ്ട് ദിവസമായിട്ട് ഞാൻ ഉറക്കത്തീന്ന് ഞെട്ടി ഉണരുവാ. ദുസ്വപ്നങ്ങൾ കാണുക, ദുർനിമിത്തങ്ങൾ സംഭവിക്കുന്നു. ഇല്ല സർ, അവന്റെ ഇത്തവണത്തെ യാത്ര എന്തോ കുഴപ്പം പിടിച്ച യാത്രയാ.
മാഡം വിഷമിക്കണ്ട, മാഡത്തിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. ഈ നിമിഷം മുതൽ തന്നെ അന്വേഷണം ആരംഭിക്കുക.
സർ, എനിക്കവന്റെ ശബ്ദമൊന്ന് കേട്ടാ മതി. അവൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതി.
അങ്ങനെ ശബ്ദം മാത്രമല്ല, ആളിനെ തന്നെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരാം.
Thank you sir.
പിന്നെ ഋഷിയുടെ കൂട്ടുകാരുടെ പേരും ഡീറ്റെയിൽസും ഒന്നും വേണം.
തരാം സർ.
അതുപോലെ തന്നെ ശത്രുക്കളെക്കുറിച്ചുള്ള വിവരങ്ങളും വേണം.
ആ, ശത്രുക്കളെന്ന് പറയുമ്പോ?
ഏത് മനുഷ്യനും കാണുമല്ലോ ഒന്ന് രണ്ട് ശത്രുക്കൾ, ഋഷിക്കും കാണും. അവരുടെ പേരുകളും വേണം.
തരാം സർ.
ഇപ്പോൾ മാഡത്തിന് ധൈര്യമായിട്ട് പോവാം. ഋഷിയുടെ ഫ്രണ്ട്സിൻ്റെ ഡീറ്റെയിൽസും മറ്റും ഇതിലെഴുതി തന്നോളൂ.
ആ.
ആ റഷീദ്, ഒരു മാൻ മിസ്സിംഗ് കേസുണ്ട്. ഏയ് വേണ്ട വേണ്ട, വളരെ കോൺഫിഡൻഷ്യലായി മതി. ആ, നമ്മുടെ അരുന്ധതി മാഡത്തിൻ്റെ മകനാ ഋഷി. ഓക്കെ.
പൂജയ്ക്കും മന്ത്രത്തിനും ഒക്കെ ശക്തിയുണ്ടോ ഇല്ലയോ അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ചരട് ജപിച്ചു കിട്ടിയതോടെ നന്ദനൊരു സമാധാനം വന്നു. അവന്റെ ശബ്ദവും ഭാവവും ഒക്കെ ശാന്തമായി.
ശാന്തമായതും ആവാം, സ്വയം ശാന്തമാക്കിയതും ആവാം.
എന്ത് ശാന്തമായെന്ന്? അവൻ മനഃപൂർവ്വം അഭിനയിച്ചാണെന്നോ? ഒന്നുമല്ല. അവൻ തിരുമേനിയുടെ അടുത്ത് വന്നത് മുതല് ഞാൻ അവന്റെ രീതികളൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു നെഗറ്റീവ് എനർജി അവനിലുണ്ടായിരുന്നു. പക്ഷെ ചരട് കെട്ടിയതോടെ അത് മാറി.
അതുമല്ല, ഇവിടെ ദുർമരണം നടന്ന കാര്യമൊന്നും തിരുമേനിക്കറിയില്ലല്ലോ.
ഉം.
വന്ന് പൂജ ചെയ്ത് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിച്ചില്ലേ അപമൃത്യുവിന്റെ കാര്യം?
ഉം.
ചന്ദ്രോത്ത് വെച്ച് നടന്ന മീരയുടെ മരണം ആർക്കാ മേഡം അറിയാൻ പാടില്ലാത്തത്? പത്രത്തിലും ടി വിയിലൊക്കെ കാണാത്തവരുണ്ടോ കേരളത്തിൽ?
ഞാനതിൻ്റെ ശരിയും തെറ്റൊന്നും പറയുന്നില്ല. എന്തായാലും നന്ദനൊന്ന് ശാന്തമായിട്ടുണ്ട്.